ലോക രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം. അതൊരു പ്രദേശത്തിന്റെ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല, എല്ലാ രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കാവുന്ന ഒരു പ്രശ്നമാണ്. ഇത് കുറച്ചു നാളുകൊണ്ടുണ്ടായതോ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൊണ്ടുണ്ടായതോ അല്ല, പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിന് ഇപ്പോൾ ഒരു വിരാമാവുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 8-ന് US president Donald Trump Truth സോഷ്യലിലൂടെ പുറത്തുവിട്ട ഇസ്രായേലും പലസ്തീനും സമാധാന കരാറിന്റെ ഫസ്റ്റ് ഫേസ് ഒപ്പിട്ടുവെന്ന വാർത്ത ഏറ്റവും ആശ്വാസം നൽകുന്നതാണ്. വെടിനിർത്തൽ സാധ്യമാവുകയും ഹോസ്റ്റേജസിന് തിരിച്ചു നൽകുകയും Gaza യിലേക്കുള്ള വാതിലുകൾ അതിന്റെ അവകാശികൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തതോടെ ഒരു ശുഭപ്രതീക്ഷ ഇവർക്കുണ്ടായി. എന്നാൽ Gaza യിൽ നിന്ന് അവശേഷിക്കുന്നത് ചിതറിപ്പോയ കുറെ കെട്ടിടങ്ങളും തകർന്നുപോയ കുറെ സ്വപ്നങ്ങളുമാണ്. ഇനിയൊരു സമാധാനപരമായ ജീവിതം Gaza യിൽ സാധ്യമാവുമോ എന്നത് തികച്ചും ആശങ്ക നിറഞ്ഞതാണ്. ഇത്രയും നിഷ്ഠൂരമായ അരും കൊലകൾ നടന്ന, കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ജീവന് വേണ്ടി കെഞ്ചിയ ആ സ്ഥലത്ത് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഇനി ആർക്കാ സാധിക്കുക? ഒരു ജനത്തെ മുഴുവൻ തുടച്ചു മാറ്റാൻ മാത്രം വെറുപ്പും വൈരാഗ്യവും എങ്ങനെയാണ് അവർക്കുണ്ടായത്? അതിന് ചരിത്രപരവും മതപരവും രാഷ്ട്രീയപരവുമായ നിരവധി കാരണങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുരാതന കാലം മുതൽ ഒട്ടോമൻ സാമ്രാജ്യം വരെയുള്ള കാലഘട്ടത്തിൽ ഈ ഭൂമി, അതായത് കാനാൻ എന്നറിയപ്പെട്ടിരുന്ന ഈ ഒരു ഏരിയ, 3 മേജർ റിലീജിയൻസിന്റെ ഹാർട്ടായിരുന്നു. ജൂതമതം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം. ഇവരുടെയൊക്കെ സെൻട്രൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു ഏരിയ ആണത്. ജൂതമതസ്ഥർ അവരുടെ ആൻഷ്യന്റ് ഹോംലാൻഡ് ആയിട്ടാണ് ഇവിടം കണ്ടിരുന്നത്. കാരണം അവർക്ക് അവിടെ കിങ്ഡംസ് ഉണ്ടായിരുന്നു. പിന്നെ റോമൻ റൂളിന്റെ ആ ഒരു സമയത്ത് ഡയസ്പോറയിലേക്ക് അവർക്ക് മൈഗ്രേറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നീട് 7-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ ഇവിടേക്ക് ഇസ്ലാം സ്പ്രെഡായി. അറബ് മുസ്ലിംസ് ആണ് പിന്നെ കുറേ നൂറ്റാണ്ടുകൾ ഇവിടെ ഭരിച്ചിരുന്നത്. 1517 കാലഘട്ടത്തിൽ ഈ റീജിയൻ ഒട്ടോമൻ എംപയറിന്റെ കീഴിലായി. അത് 1914-ലെ ഫസ്റ്റ് വേൾഡ് വാർ വരെ കണ്ടിന്യൂ ചെയ്തു. ഈ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ജൂത മതസ്ഥർ അവരുടെ ആൻഷ്യന്റ് ഹോംലാൻഡ് ആയിട്ടുള്ള ഈ ഒരു ഏരിയ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. അതിന് പറയുന്ന പേരാണ് സൈനിസിസം. ഇത് യൂറോപ്പിൽ വളരെ സ്ട്രോങ് ആയപ്പോൾ കുറെ ജൂത മതസ്ഥർ പലസ്തീനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് 1917-ല്, അതായത് ഫസ്റ്റ് വേൾഡ് വാർ തീരുന്നതിന് മുമ്പ് ബ്രിട്ടൻ ബാൽഫോർ ഡിക്ലറേഷൻ ഇറക്കുന്നത്. ഈ ഡിക്ലറേഷൻ ജൂത മതസ്ഥർക്ക് പലസ്തീനിൽ നാഷണൽ ഹോം സ്ഥാപിക്കാനുള്ള ബ്രിട്ടന്റെ സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഒട്ടോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ ലീഗ് ഓഫ് നേഷൻസ് പലസ്തീൻ ഏരിയയെ ബ്രിട്ടന്റെ മാൻഡേറ്റിന് കീഴിൽ കൊണ്ടുവന്നു. അപ്പോൾ അവിടേക്കുള്ള ജൂയിഷ് മൈഗ്രേഷൻ കൂടി, അറബ് മുസ്ലിംസുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി. ഈ പ്രശ്നങ്ങളിലൂടെ സെക്കൻഡ് വേൾഡ് വാറും ഹോളോകോസ്റ്റും കടന്നുപോയി. അപ്പോൾ ജൂയിഷ് പീപ്പിൾസിന് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് വേണമെന്ന ഡിമാൻഡ് വല്ലാതെ ശക്തമായി. ഈ സമ്മർദ്ദം കാരണം യുണൈറ്റഡ് നേഷൻസ് 1947-ൽ ഒരു പാർട്ടീഷൻ പ്ലാൻ അഡോപ്റ്റ് ചെയ്യാണ്. അപ്പൊ പലസ്തീൻ രണ്ടാവും, അറബ് സ്റ്റേറ്റ്, ജൂയിഷ് സ്റ്റേറ്റ്.
ഈ പാർട്ടീഷൻ പ്ലാൻ അറബ്സ് റിജക്ട് ചെയ്തു, ജൂയിഷ് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ബ്രിട്ടൻ 1948-ൽ മാൻഡേറ്റ് എൻഡ് ചെയ്തു. ഇസ്രായേൽ അപ്പോൾ ഇൻഡിപെൻഡന്റ് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. ഇപ്പൊ നൈബറിംഗ് ആയിട്ടുള്ള എല്ലാ അറബ് കൺട്രീസും ഇസ്രായേലിനെ ആ സമയം അറ്റാക്ക് ചെയ്തു. ഇസ്രായേലിന് ഇത് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ആണ്, എന്നാൽ അറബ്സിന് ഇത് നക്ബ അല്ലെങ്കിൽ ദുരന്തമായിട്ടാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ കുറേ ഏരിയ കൺട്രോൾ ചെയ്തു. അപ്പൊ കുറേ അധികം പലസ്തീൻസ് അഭയാർത്ഥികളായി. പിന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ അറബ്സും ഇസ്രായേലും തമ്മിൽ യുദ്ധങ്ങളുണ്ടായി. 1556-ൽ സൂയിസ് ക്രൈസിസ്, 1967-ൽ സിക്സ് ഡേ വാർ, 1973-ൽ യോം കിപ്പൂർ വാർ, അങ്ങനെ കുറേ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് പലസ്തീനിയൻ നാഷണലിസം സ്ട്രോങ് ആയി തുടങ്ങി. ഇത് റീജിയണൽ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. 1987 മുതൽ 1993 വരെ ഇസ്രയേലി ഒക്യുപ്പേഷനെതിരെ പലസ്തീനിയൻ ജനങ്ങൾ ഒരു അപ്രൈസിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഒരു കലാപം. ഫസ്റ്റ് ഇൻതിഫാദ എന്നാണ് ഇതിന്റെ പേര്. ഇതേ തുടർന്ന് കുറെ കോംപ്രിഹെൻസീവ് പീസ് എഗ്രിമെന്റ് ഇവർക്കിടയിൽ കൊണ്ടുവരാൻ പലരും നോക്കിയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായില്ല. 1990 ആയപ്പോൾ ഇസ്രയേലും പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും തമ്മിൽ ഓസ്ലോ അക്കോർഡ്സ് ഒപ്പിട്ടു. ഈ ഒപ്പുവെക്കൽ കരാറിലൂടെ പലസ്തീനിയൻ അതോറിറ്റിക്ക് പരിമിതമായ സ്വയംഭരണ അധികാരം സ്വന്തമാക്കാൻ പറ്റി. വലിയ പ്രശ്നങ്ങളില്ലാതെ കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് പോയെങ്കിലും 2000-ന്റെ തുടക്കത്തിൽ സെക്കൻഡ് ഇൻതിഫാദ, രണ്ടാമത്തെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽ Gaza സ്ട്രിപ്പിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചു. എന്നാലും ബ്ലോക്കേഡ് കണ്ടിന്യൂ ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സെറ്റിൽമെന്റ്സ് കൂടുന്നതും ഒരു മേജർ ഇഷ്യൂ തന്നെയാണ്. അതിന്റെ കൂടെ ജെറുസലേമിന്റെ പദവി, അഭയാർത്ഥികളുടെ നിരക്ക്, അതിർത്തിയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെയും പരിഹരിക്കാൻ പറ്റാതെ കിടക്കുന്ന കാര്യങ്ങളാണ്. ഇനിയാണ് Hamas ഇന്റെ എൻട്രി. 2023 ഒക്ടോബർ 7-ന് ശേഷം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. കാരണം അന്ന് പലസ്തീനിയൻ മിലിറ്റന്റ് ഗ്രൂപ്പായ Hamas Gaza യിൽ നിന്ന് ഇസ്രായേലിന്റെ സൗത്ത് ഏരിയയിലേക്ക് ഒരു ലാർജ് സ്കെയിൽ അറ്റാക്ക് നടത്തി. ഈ ആക്രമണത്തിൽ ഒരുപാട് ഇസ്രായേൽ ജനങ്ങൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ ഹോസ്റ്റേജ് ആയി പിടിച്ചു വെക്കുകയും ചെയ്തു. ഇതിന് പ്രതികാരമായി ഇസ്രായേൽ Hamas ഇനെതിരെ ഒരു മിലിറ്ററി ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിന്റെ പ്രധാന ലക്ഷ്യം Hamas ഇന്റെ ശക്തി സ്രോതസ്സുകളെ ദുർബലപ്പെടുത്തുക, ഹോസ്റ്റേജുകളെ വിമുക്തരാക്കുക, ഇസ്രായേലിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നൊക്കെയാണ്. ഇസ്രായേലിന്റെ ഈ മിലിറ്ററി ഓപ്പറേഷൻ Gaza സ്ട്രിപ്പിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. അവിടെ ഉണ്ടായിരുന്ന വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, മറ്റു കെട്ടിടങ്ങളൊക്കെ അവർ തകർത്ത് കളഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാര് ആവശ്യത്തിന് വെള്ളമോ ഭക്ഷണമോ മരുന്നോ ഒന്നും ലഭിക്കാതെ നരകയാതന തന്നെ അനുഭവിച്ചു. അതുമൂലം കുറേ പേര് അവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തു. ഈ പ്രശ്നങ്ങൾ തൊട്ടടുത്തുള്ള രാജ്യങ്ങളെയും ഗ്ലോബൽ പൊളിറ്റിക്സിനെയും ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ലെബനൻ, സിറിയ, യമൻ തുടങ്ങിയ ചില അയൽ രാജ്യങ്ങളും ഈ കോൺഫ്ലിക്റ്റിൽ ഇൻവോൾവ് ആകുന്നത് സിറ്റുവേഷൻ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി. യുണൈറ്റഡ് നേഷൻസും മറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസും സീസ് ഫയറിനും ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിനും വേണ്ടി ഒരുപാട് അപ്പീലുകൾ നൽകി. പല കൺട്രീസും പലസ്തീനിയൻ സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റു ചിലർ ഇസ്രായേലിന്റെ സെക്യൂരിറ്റി റൈറ്റ്സിനെ എംഫസൈസ് ചെയ്തു. ഈ വിഷയത്തിൽ ഗ്ലോബൽ ഒപ്പീനിയൻ ഡിവൈഡഡ് ആണ്. പല രാജ്യങ്ങൾക്കും പല പൊളിറ്റീഷ്യൻസിനും പല അഭിപ്രായങ്ങളാണ്.
ഇനി ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളാണെങ്കിൽ അവർ ഗ്ലോബൽ പൊളിറ്റിക്സിൽ കൂടുതൽ ഇൻഫ്ലുവൻഷ്യൽ ആയിരിക്കും. ഇസ്രയേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിൽ അവരുടെ ഡയറക്ട് മിലിറ്ററി ഇന്റർവെൻഷൻ വളരെ കുറവാണെങ്കിലും അവരുടെ political support, economic aid, arm supply, diplomatic pressure അതൊക്കെ കോൺഫ്ലിക്റ്റിനെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. Regional stability, energy security, international relations എന്നിവയായിട്ട് ബന്ധപ്പെട്ട അവരുടെ സ്വന്തം താല്പര്യങ്ങളാണ് പലപ്പോഴും അവരുടെ സ്റ്റാൻഡ് നിർണ്ണയിക്കുന്നത്. ഈ വിഷയത്തിൽ ന്യൂക്ലിയർ കൺട്രീസിന്റെ റോള് നോക്കുകയാണെങ്കിൽ US ഇസ്രായേലിന്റെ ഏറ്റവും സ്ട്രോങ് ആയ അലൈയും വളരെ നല്ലൊരു കീ സപ്പോർട്ടറുമാണ്. ഇസ്രായേലിന് വലിയ തോതിലുള്ള മിലിറ്ററി എയ്ഡ് പ്രൊവൈഡ് ചെയ്യുന്നതും ഇവരാണ്. അതിന് യുഎസിന് മറ്റൊരു ലക്ഷ്യമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സ്റ്റെബിലിറ്റി നിലനിർത്താനും ഇറാൻ പോലെയുള്ള രാജ്യങ്ങളെ ചെക്ക് ചെയ്യാനും ഇസ്രായേൽ ഒരു ഇമ്പോർട്ടന്റ് പാർട്ട്ണറാണെന്ന് യുഎസിനറിയാം. ഇനി റഷ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ റഷ്യക്ക് കോംപ്ലക്സ് റിലേഷൻസ് ആണുള്ളത്. കാരണം ഇസ്രായേലുമായും അതുപോലെ പലസ്തീനുമായും അറബ് കൺട്രീസുമായും റഷ്യക്ക് ടൈസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ബാലൻസിങ് സ്റ്റാൻസിലാണ് റഷ്യ. എന്നാൽ ചിലപ്പോഴൊക്കെ യുഎസിന്റെ സ്റ്റാൻസിന് ഒപ്പോസായ നിലപാടുകളും റഷ്യക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ചൈനയുടെ ഇൻഫ്ലുവൻസ് എക്കണോമിക് റീസൺസ് കാരണം ഇപ്പൊ ഇത്തിരി കൂടിയിട്ടുണ്ട്. അതുപോലെ പലസ്തീന്റെ റൈറ്റ്സിനെ ഹിസ്റ്റോറിക്കൽ ബേസിൽ ചൈന സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ആണ് ചൈനയുടെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഡയറക്ട് മിലിറ്ററി ഇന്റർവെൻഷനിൽ നിന്ന് അവർ വിട്ടു നിൽക്കാണ്. അവർ ഊന്നൽ കൊടുക്കുന്നത് ഡിപ്ലോമാറ്റിക് സൊല്യൂഷൻസിനാണ്. ഇനി യുണൈറ്റഡ് കിങ്ഡവും ഫ്രാൻസും സാധാരണയായി യൂറോപ്യൻ യൂണിയന്റെ ഫോറിൻ പോളിസികളുമായി അലൈൻ ചെയ്യാറുണ്ട്. ഇസ്രയേലും പലസ്തീനും ഒരുമിച്ച് സമാധാനപരമായി ജീവിക്കുന്ന ടു സ്റ്റേറ്റ് സൊല്യൂഷനെയാണ് ഇവരും സപ്പോർട്ട് ചെയ്യുന്നത്. Gaza യിലെ പ്രശ്നങ്ങളോട് ഹ്യൂമാനിറ്റേറിയൻ കൺസേൺസ് എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യങ്ങളാണ് UKയും ഫ്രാൻസും. കാരണം ഇന്റർനാഷണൽ ലോ പാലിക്കുന്നതിന് ഇമ്പോർട്ടൻസ് നൽകുന്ന രാജ്യങ്ങളാണ് ഇവര്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ ഇന്ത്യയുടെ സ്റ്റാൻസ് എപ്പോഴും ഒരു ബാലൻസിങ് ആക്ട് ആയിരുന്നു. ഹിസ്റ്റോറിക്കൽ ബേസിൽ പലസ്തീന് സ്ട്രോങ് സപ്പോർട്ട് നൽകിയിരുന്ന ഒരു നേഷനാണ് ഇന്ത്യ. എന്നാൽ ഈയിടെയായി ഇസ്രയേലുമായുള്ള ടൈസ് ഡെവലപ്പ് ചെയ്യാനും ഇന്ത്യ കൺസേൺഡ് ആയിരുന്നു. ഇന്ത്യയുടെ ഫോറിൻ പോളിസിക്ക് ഒരു ലോങ് ഹിസ്റ്ററി ഉണ്ട്. നോൺ അലൈഡ് മൂവ്മെന്റിന്റെ ഒരു ഫൗണ്ടിംഗ് മെമ്പർ എന്ന നിലയിൽ കൊളോണിയലിസത്തിനെതിരെ ഇന്ത്യ എപ്പോഴും വോയിസ് ഉയർത്തിയിട്ടുണ്ട്. പലസ്തീനിയൻ പീപ്പിളിന്റെ സെൽഫ് ഡിറ്റർമിനേഷൻ റൈറ്റിന് ഇന്ത്യ സ്ട്രോങ് സപ്പോർട്ട് നൽകി. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ പലസ്തീനിയൻ കോസിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. യുണൈറ്റഡ് നേഷൻസിലും മറ്റ് ഇന്റർനാഷണൽ ഫോറംസിലും ഇന്ത്യ ഈ സ്റ്റാൻഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 1992 ഇസ്രായേലുമായി ഫുൾ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്തതോടെ ഇന്ത്യയുടെ ഈ സ്റ്റാൻഡിൽ ഒരു ചേഞ്ച് വന്നു തുടങ്ങി. അതിനുശേഷം defence, agriculture, technology, water management തുടങ്ങിയ സെക്ടറുകളിൽ ഇസ്രായേലുമായി ഇന്ത്യയുടെ കോപ്പറേഷൻ ഇൻക്രീസ് ചെയ്തു. രണ്ട് രാജ്യങ്ങൾക്കും ടെററിസത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നതിൽ കോമൺ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നതും ഈ റിലേഷൻസിന്റെ ഗ്രോത്തിനൊരു റീസൺ ആയിരുന്നു. നിലവിലെ ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിൽ ഇന്ത്യ ഒരു ബാലൻസ്ഡ് അപ്രോച്ചാണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് Hamas നടത്തിയ അറ്റാക്കുകളെ സീറോ ടോളറൻസ് എന്ന പോളിസി വഴി ഇന്ത്യ എതിർത്തു. പലസ്തീനിയൻ പീപ്പിളിന് ഒരു സോവറിൻ ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ഉണ്ടാകണമെന്നുള്ള ടു സ്റ്റേറ്റ് സൊല്യൂഷനെ ഇന്ത്യ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് ഈ കോൺഫ്ലിക്റ്റിന് ഒരു ലോങ് ടേം എൻഡിങ് നൽകാൻ കഴിയുകയെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്.
Gaza യിൽ നടക്കുന്ന സിവിലിയൻ കാഷ്വാലിറ്റികളിലും ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസിലും ഇന്ത്യ ഡീപ് കൺസേൺസ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് Gaza യിലേക്ക് എത്തിക്കുന്നതിനെയും ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ ലോ പാലിക്കുന്നതിനെയും ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോൺഫ്ലിക്റ്റ് ഡീ എസ്കലേഷൻ ചെയ്യാനും സമാധാനപരമായ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാനും ഇന്ത്യ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റീജിയണിൽ സമാധാനം നിലനിൽക്കേണ്ടത് ഇന്ത്യയുടെയും ഗ്ലോബൽ സ്റ്റെബിലിറ്റിയുടെയും ഇൻട്രസ്റ്റിന് ഇമ്പോർട്ടന്റ് ആണെന്ന് ഇന്ത്യ കരുതുന്നുമുണ്ട്. 2023 ഒക്ടോബറിലെ കോൺഫ്ലിക്റ്റിന് ശേഷം ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനോടും പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനോടും സംസാരിച്ചു. തീവ്രവാദത്തിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയും സിവിലിയൻ ലൈഫ്സിന് ഇമ്പോർട്ടൻസ് നൽകുകയും ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എത്തിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യ Gaza യിലേക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സ്റ്റാൻസ് എപ്പോഴും തീവ്രവാദത്തിനെതിരായും ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് പ്രൊട്ടക്ട് ചെയ്യുന്നതിനും സമാധാനപരമായ സൊല്യൂഷനുകൾ കണ്ടുപിടിക്കുന്നതിനും ഊന്നൽ നൽകുന്നതാണ്. ഇസ്രയേലിന്റെയും പലസ്തീന്റെയും കോൺഫ്ലിക്റ്റിൽ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ റീജിയണൽ പീസ് ആൻഡ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള നിലവിലെ കോൺഫ്ലിക്റ്റ് വളരെ കോംപ്ലക്സ് ആയ ഒരു സിറ്റുവേഷൻ ആണ്. സിവിലിയൻസ് ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളും ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസും ഒക്കെ ഒരു ആഗോള കൺസേൺ ആണ്. ഒരു പെർമനന്റ് സൊല്യൂഷൻ കണ്ടെത്താനുള്ള എഫേർട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത് ഗ്ലോബൽ സ്റ്റെബിലിറ്റിക്കും സമാധാനത്തിനും അത്യാവശ്യമാണ്. ഇസ്രയേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതുപോലെ യൂസ്ഫുൾ വീഡിയോസുമായി ഇനി കാണുന്നത് വരെ signing off, learn with Jo.